നമസ്കാരം. അമ്മ എന്ന സംഘടനയെ തകർത്ത ദിവസമാണ് ഇന്നെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. മോഹൻലാലും മമ്മൂട്ടിയും മാറി നിന്നാൽ അമ്മയെ നയിക്കാൻ ആർക്കും കഴിയില്ല. അമ്മയെ തകർത്തവർ സന്തോഷിക്കുന്ന ദിവസമാണ് ഇന്നെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് അൻപതിനായിരം രൂപ, മോഹൻലാലിന്റെ കയ്യിൽ നിന്ന് അൻപതിനായിരം രൂപ, മമ്മൂട്ടിയുടെ കയ്യിൽ നിന്ന് അൻപതിനായിരം രൂപ, ഈ മൂന്ന് പേരിൽ നിന്നായി ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ചു തുടങ്ങിയ അമ്മ എന്ന മഹത്തായ പ്രസ്ഥാനം നശിച്ച ദിവസമാണ് ഇന്ന്. അമ്മയെ നശിപ്പിക്കാനായിട്ട് കുറെ ആളുകൾ കുറെ നാളുകളായി ആഗ്രഹിച്ചിരുന്നു. അവർ സന്തോഷിക്കുന്ന ദിവസമാണ് ഇന്ന്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ദുഃഖമാണ്. നൂറ്റി മുപ്പത് പേർക്ക് മാസം അയ്യായിരം രൂപ കൈനീട്ടം കൊടുക്കുന്ന സംഘടനയാണ്. അവർക്ക് മാസം മരുന്ന് വാങ്ങാനാണ് ആ പണം. അവരെ കൂടി തകർത്തിരിക്കുകയാണ്, ഗണേഷ് കുമാർ പറഞ്ഞു. അമ്മ നശിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചവർക്ക് സന്തോഷിക്കാം. താൻ ഉൾപ്പെടെയുള്ളവർ കയ്യിൽ നിന്ന് കാശെടുത്താണ് ഈ സംഘടന പടുത്തുയർത്തിയത്. കഴിഞ്ഞ നാലു വർഷമായി സംഘടനയുമായി യാതൊരു ബന്ധവുമില്ല. അമ്മയിലെ മുഴുവൻ പേർക്കും ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. ഇതൊക്കെ ഇനി എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് കണ്ടറിയണം. ഏറെ ഹൃദയവേദന തോന്നിയ നിമിഷമാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. നിലവിൽ സിനിമാ രംഗത്തുള്ളവർക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ ആരോപണങ്ങളിലൊന്നും പ്രതികരിക്കാൻ ഗണേഷ് കുമാർ തയ്യാറായിരുന്നില്ല. തന്നിൽ ഔഷധ ഗുണമില്ലെന്നും തന്നെ വിട്ടേക്കുവെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഗണേഷ് കുമാർ പ്രതികരിച്ചത്. ഇരുപത്തിമൂന്ന് വർഷം മാധ്യമങ്ങൾ തന്നെ വേട്ടയാടിയെന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. എന്നെ വിട്ടേക്കൂ, എന്നിൽ ഔഷധ മൂല്യങ്ങളില്ല, ഇതിൽ നല്ലതോ ചീത്തയോ ആയ അഭിപ്രായം പറയില്ല. ഉപദ്രവിക്കുന്നതിന് പരിധിയുണ്ട്, ചോദ്യങ്ങൾ വേണ്ട. ഇരുപത്തിമൂന്ന് വർഷം എന്നെ ഉപദ്രവിച്ചു, ഞാൻ ഒരു കാര്യത്തിലും വരുന്നില്ലല്ലോ. ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുകയാണ്. നിയമത്തിന്റെ വഴിക്ക് കാര്യങ്ങൾ പോകും. ആരെയും സഹായിക്കാൻ സർക്കാർ മുന്നോട്ട് വരില്ല. ഇതിൽ തന്നോട് അഭിപ്രായം ചോദിക്കരുത് എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലുണ്ടായ വെളിപ്പെടുത്തലിൽ താരസംഘടന അമ്മയിൽ ഉടലെടുത്ത പൊട്ടിത്തെറിയോടെയാണ് മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. പുതിയ ഭരണസമിതി തെരഞ്ഞെടുത്ത് ഒരു മാസമാകുമ്പോഴേക്കുമാണ് ഭരണസമിതി പിരിച്ചുവിടുന്നത്. ഇത് അമ്മയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. സിദ്ദിഖിനെ തെറിപ്പിച്ച ലൈംഗിക ആരോപണം മറ്റ് താരങ്ങളുടെ നേർക്കും നീണ്ടതോടെയാണ് സംഘടനയിൽ പ്രതിസന്ധിയായത്. ലൈംഗിക ആരോപണ വിധേയരായവർ മാറി നിൽക്കണമെന്ന ആവശ്യം ശക്തമായി ഒരു വിഭാഗം ഉയർത്തി. മുകേഷും ബാബുരാജും ജയസൂര്യയും അടക്കമുള്ളവർ മാറണമെന്നായിരുന്നു ആവശ്യം. ജഗദീഷിനെയും പൃഥ്വിരാജിനെയും പോലുള്ളവർ സംഘടനയെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. ഇതോടെയാണ് മോഹൻലാൽ കടുത്ത തീരുമാനത്തിലേക്ക് എത്തിയത്. മമ്മൂട്ടിയുമായി ആലോചിച്ച ശേഷമാണ് മോഹൻലാൽ ഭരണസമിതി പിരിച്ചുവിട്ടുകൊണ്ടുള്ള തീരുമാനം കൈക്കൊണ്ടത്. തുടർച്ചയായി വരുന്ന ആരോപണങ്ങൾക്ക് മുന്നിലായിരുന്നു ഇത്തരത്തിൽ സംഘടന തീരുമാനിച്ചത്. രണ്ട് മാസത്തിനുള്ളിൽ ഇത്തരത്തിൽ ഭരണസമിതിയിലേക്ക് അംഗങ്ങളെ തെരഞ്ഞെടുക്കും എന്നാണ് സംഘടനാ അംഗങ്ങൾ തന്നെ പറഞ്ഞിരിക്കുന്നത്.